എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ തൊടിയിലേക്ക് ഒന്ന് ഇറങ്ങിയതാണ്, വേറെ ഒന്നിനുമല്ല, കുറച്ച് ഇലകൾ പറിച്ചെടുക്കാനായിട്ട്. karkidakam മാസമല്ലേ, elathoran കഴിക്കുന്നത് വളരെ നല്ലതുമാണ്, എല്ലാവർക്കും അറിയാമല്ലേ. ഒരുവിധം എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ദാ 10 ഇല കിട്ടുമെന്ന് എനിക്കറിയില്ല, കിട്ടുന്ന ഇലയൊക്കെ നമുക്കൊന്ന് കളക്ട് ചെയ്തിട്ട് തോരൻ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് കുറച്ച് തൊട്ടാവാടി കണ്ടു. അപ്പോൾ തൊട്ടാവാടി നമ്മളിവിടെ നിർത്തിയേക്കണതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മരുന്ന് കഞ്ഞി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, 7 ദിവസം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തൊട്ടാവാടിയുടെയൊക്കെ നീര് എടുത്തിട്ടാണ് നമ്മൾ ഞവരരിയൊക്കെ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ദാ ആദ്യം കണ്ടത് ചേമ്പിലയാണ്. ഈ ചേമ്പിലയല്ല, വേറൊരു ചേമ്പില. ദാ ഈ ചേമ്പില, ഇതുകൊണ്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പം ഇതിന് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറേ പേര് വിചാരിക്കും അയ്യോ ചേമ്പിലയല്ലേ അത് ചൊറിയൂലോ എന്ന്. ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല. തോരൻ വെച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കണ്ടത് ദാ നമ്മുടെ ചേനേൻ്റെ ഇലയാണ്. അപ്പം ചേമ്പിലയും ചേനയിലയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് തോരൻ റെഡിയാക്കണത്. ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ചേമ്പിൻ്റെയും ചേനയുടെയൊക്കെ ഇലയ്ക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല നിങ്ങൾക്കറിയാം വൈറ്റമിൻസും ധാരാളം ഈ ഇലകളിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ കണ്ടത് നമ്മുടെ കോവലിൻ്റെ ഇലയാണ്. കോവലെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ, നമ്മുടെ കോവയ്ക്ക് ഉണ്ടാവുന്നതിൻ്റെ ഇല. അപ്പം മൂത്ത ഇലയാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയിട്ട് നല്ല പിഞ്ച ഇലയാണ് എടുത്തത്. കോവലിൻ്റെ ഇലയും നമ്മൾ ഈ പത്തില തോരനിൽ ഉൾപ്പെടുത്തും. അങ്ങനെ അതും കിട്ടി കുറച്ച്. പിന്നെ കിട്ടിയതാണ് നമ്മുടെ പയറിൻ്റെ ഇല. അപ്പോൾ പയറിൻ്റെ ഇല കണ്ടില്ലേ, കുറച്ചൊക്കെ പുഴുക്കുത്തുണ്ട്. എന്നാലും അതൊക്കെ മാറ്റിയിട്ട് നല്ല ഇലകൾ എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതും ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ കാന്താരി, കാന്താരിയുടെ ഇലയും നമ്മുടെ ഈ തോരനിൽ നമ്മൾ ഉൾപ്പെടുത്തും. ഔഷധ ഗുണങ്ങളുണ്ട്, കഴിക്കുന്നതും നല്ലതാണ്. പിന്നെ ഇതാ തൊട്ടടുത്ത് കുറച്ച് പൂവാങ്കുരുന്നില നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളവിടെ നിർത്തിയേക്കണതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ മിക്ക ദിവസങ്ങളും ദശപുഷ്പങ്ങൾ വെക്കുന്നുണ്ടല്ലോ ഭഗവാന്. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഏരിയയിൽ അമ്മ കളയാണ്ട് നിർത്തിയേക്കണതാണ്. പിന്നെ ഇതാ കിട്ടിയത് സാമ്പാർ ചീര. സാമ്പാർ ചീരയും നമ്മൾ എടുക്കും, ടേസ്റ്റാണ്. അപ്പോൾ ഇലകളിൽ നമ്മൾ ചീര പച്ച ഇലകളാണ് സാധാരണ എടുക്കാറുള്ളത്. ഇപ്പോൾ ചീര എടുക്കുമ്പോഴും നമ്മൾ ചുമന്ന ചീര എടുക്കാറില്ല, പച്ച ചീര ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അത് അമ്മ എനിക്കതൊക്കെ പറിച്ചു തന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ ചൊറിയെണ്ണം. ചൊറിയെണ്ണെന്നും അതുപോലെ തന്നെ ഇതിന് വേറൊരു പേരുമുണ്ട് ചില സ്ഥലത്ത്, കൊടിത്തൂവ. അപ്പം കൊടിത്തൂവാന്നും ഇതിനൊരു പേരുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ചൊറിയില്ലേന്ന്. ചൊറിയും. ഇത് ഇങ്ങനെ തൊടുമ്പം നമ്മുടെ കൈ ചൊറിയും. പക്ഷേ ഇത് കഴുകിയിട്ട് നമ്മൾ തോരൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല. അപ്പം ഞാനിന്ന് കുറച്ച് തൊട്ട് നോക്കിയിട്ടോ, കാരണം ചൊറിയോന്നൊന്നും അറിയാമെന്ന് വിചാരിച്ചിട്ട് തന്നെ. പക്ഷെ ചൊറിഞ്ഞൊന്നുമില്ല. പിന്നെ ഇതാ നമ്മുടെ തഴുതാമ. പിന്നെ എടുത്തത് നമ്മുടെ സാധാരണ ചീരയില. പിന്നെ നമുക്ക് തകര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മ അപ്പുറത്തുനിന്ന് എനിക്ക് പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ എന്താ ഒരു മുറത്തിൻ്റെ അകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഈ സമയത്തല്ലേ പുഴുക്കളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി കഴുകി ഞാൻ എന്താ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തോരനാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ കഴിക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ചേർത്തോളൂ, കാരണം ഇലത്തോരനല്ലേ, ടേസ്റ്റൊക്കെ വേണമല്ലോ. ഇതാ 2 സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പം ഞാൻ ഇട്ട് കൊടുത്തത് അരിയാണ്. നമ്മൾ ചോറുണ്ണാൻ ഉപയോഗിക്കുന്ന അരി ഉണ്ടല്ലോ, ആ അരി ഒരു കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്നും അളവില്ല കേട്ടോ, കാരണം നമ്മുടെ കൈക്കൊരു പിടി പോലെ ഒരു വളരെ കുറച്ച് അത്ര എടുത്തിട്ടാൽ മതി. ഇതാ നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വന്ന് കഴിയുമ്പം നമ്മളിതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, നല്ലതല്ലേ. അങ്ങനെ കറിവേപ്പിലയും ചേർത്തിട്ട് അത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പം ദാ 2 വറ്റൽമുളക് ദാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കടുക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി കടുക് ചേർക്കണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ കടുക് ചേർക്കാം. ഞാൻ കടുക് ചേർക്കുന്നില്ല, അതിന് പകരമാണ് നമ്മൾ ഈ അരി ഇട്ട് കൊടുത്തത്. എന്നിട്ട് ദാ ഇത് നന്നായിട്ട് പൊട്ടി ദാ ഇതുപോലെ വന്നു കഴിയുമ്പം ഇനി നമ്മൾക്കിതിനകത്തേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇല്ലെങ്കിൽ ചെറിയുള്ളി ആയാലും മതി. ഞാനിപ്പോൾ ദാ ഒരു ചെറിയ സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ, പെട്ടെന്ന് സവാള നമുക്ക് വഴണ്ടി കിട്ടും. ഇനി വേണമെച്ചാൽ നമുക്ക് പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇരിക്കുന്ന ഇല കണ്ടിട്ട് ഉപ്പിടരുത് കേട്ടോ.
നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന
കാരണം പുതിയ കുട്ടികളോടാണ്, cooking അറിയാത്തവരോടാണ് ഞാൻ പറയണത്. നമ്മൾ ആ ഇല ധാരാളം ഉണ്ടാവും, പക്ഷെ നമ്മൾ ഇല തോരൻ റെഡിയാക്കി കഴിയുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഉപ്പ് വളരെ ചേർത്ത് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുക. പിന്നെ ചേർത്ത് കൊടുത്തത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു 1/2 ടേബിൾ സ്പൂൺ അത്ര മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ശരിക്കും ഞാൻ ഇളക്കി യോജിപ്പിച്ച് ആ നമ്മുടെ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇലയെല്ലാം ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി കഴിക്കണം കേട്ടോ. ടേസ്റ്റിൻ്റെ ഇതിനല്ല ഞാൻ പറയുന്നത്, ഈ സമയത്ത് ഈ karkidakam മാസത്തിൽ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ റെസിപ്പീസും ഇടുന്നുണ്ട്. ഈ karkidakam ത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇലകൾ കിട്ടുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഉലുവയുടെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കൂ. നമ്മളുടെ ശരീരത്തിനൊക്കെ അത് വളരെ നല്ലതാണ്. ആയുർവേദത്തിൽ പറയുന്നതാണ് നമ്മൾ ഈ karkidakam മാസത്തിൽ ഇതെല്ലാം കഴിക്കണം കേട്ടോ. അപ്പം നമ്മുടെ കുട്ടികൾക്കും ഒക്കെ ഇതുപോലെ തോരൻ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അറിയാലോ, നമ്മുടെ ഇലകളാണ്, പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. എന്നാലും നമ്മൾ എല്ലാ ഇലകളും കൂടിയാണ് എടുത്തിരിക്കുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരമൊക്കെ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പറയാറുണ്ട്, എനിക്ക് നാളികേരം അത്ര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾക്ക് ഒരു 5 മിനിറ്റെങ്കിലും ഇത് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. അപ്പം ഞാൻ എന്താ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം കേട്ടോ ഇടാനായിട്ട്. അതിനിടയ്ക്ക് ഞാൻ 1-2 പ്രാവശ്യം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ആവി വെള്ളമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചൊറിച്ചിലൊന്നും വരില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിത് കഴിച്ചതാണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും സംശയം തോന്നും, ചേമ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ ചൊറിയണത്തിൻ്റെ ഇലയൊക്കെയല്ലേ, ഇതൊക്കെ എങ്ങനെ കഴിക്കാൻ പറ്റും എന്ന് തോന്നും. നിങ്ങൾ കഴിക്കാത്തവർ ഇതൊക്കെ കിട്ടുമെങ്കിൽ ഒരു പ്രാവശ്യം വെച്ച് കഴിച്ചു നോക്കണം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇലകളുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ചീരയിലയാണെങ്കിലും ഇത്രയും നേരമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരുപാട് ഇലകളൊക്കെ എടുത്തത് കൊണ്ടാണ് ഞാനത് ഒത്തിരി നേരം ഒന്ന് പാചകം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ദാ നമ്മുടെ ഇലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ധാരാളം ഔഷധ ഗുണങ്ങളും ഉണ്ട്. ഇപ്പം ഞാൻ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എടുത്തു പറയുന്നില്ല. ദഹനപ്രക്രിയ, കണ്ണിന്, അതുപോലെ തന്നെ നമ്മുടെ ത്വക്ക് രോഗങ്ങൾ, സ്കിന്നിനൊക്കെ നല്ലതാണ്. പിന്നെ യുവത്വം നിലനിർത്താനും അതിനും നല്ലതാണ്. എല്ലാത്തിനും വളരെ നല്ലതായ ഇലകളാണ് ഇപ്പം നമ്മൾ തോരൻ വെച്ച് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള മറ്റു റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.